ഇവിടെ മക്കളെ, സത്യം പറഞ്ഞാൽ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നൊരു പിടുത്തമില്ല. ലയണൽ മെസ്സി കേരളത്തിലേക്ക് വരുന്നു ഇല്ല എന്നുള്ള ചർച്ച തുടങ്ങിയിട്ട് കാലം കുറേയായി. അതിന്റെ പേരിലുള്ള തെറിവിളികളും സ്റ്റാറ്റസ് ഇടലുകളും നമ്മൾ ഒരുപാട് കണ്ടു മടുത്ത്. ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും ഈ ഒരു വിഷയം എന്ന് പറയുന്നതിനകത്ത് എനിക്ക് തന്നെ ഒരു ഉളുപ്പിന്റെ ഫീലുണ്ട്. എന്നാൽ പോലും ഇപ്പം അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷന്റേതെന്ന് അവകാശപ്പെടുന്നു, ഒരുപക്ഷെ അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷന്റെ തന്നെ ആയിരിക്കാം. ഒരു 6 മില്യൺസിലധികം ഫോളോവേഴ്സ് ഉള്ള ഒരു ട്വിറ്റർ ഹാൻഡിലിൽ നിന്നും ഒരു പോസ്റ്റ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം അർജന്റീൻ ഫുട്ബോൾ ടീമിന്റെ പ്രസ് റിലീസ് ആയിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ലയണൽ മെസ്സി 2025-ൽ ലയണൽ മെസ്സിയും അർജന്റീനയും സന്ദർശിക്കുന്ന വേദികളുടെ അല്ലെങ്കിൽ രാജ്യങ്ങളുടെ പട്ടിക പുറത്തുവിട്ടപ്പോൾ ഈ ഒരു ഫിഫ ഇന്റർനാഷണൽ ബ്രേക്കിനിടയിൽ അവർ കേരളം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ സന്ദർശിക്കുന്നു എന്നാണ് അറിയുന്നത്. അപ്പം 10 മുതൽ 18-ാം തീയതി വരെയുള്ള സമയങ്ങളിൽ ലുവാണ്ട, അങ്കോള, കേരള ഈ പ്രദേശങ്ങളിലായിരിക്കും അർജന്റീൻ ഫുട്ബോൾ ടീമിന്റെ സൗഹൃദ മത്സരങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എതിരാളികൾ ആരൊക്കെയാണ് എന്ന് പിന്നീട് തീരുമാനിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അർജന്റീൻ നാഷണൽ ടീമും ലയണൽ സ്കലോണി പരിശീലിപ്പിക്കുന്ന Argentine national team FIFA international friendly November 10 മുതൽ 18 വരെയുള്ള ആ ഒരു വിൻഡോയിൽ കളിക്കാൻ പോകുന്ന വേദികൾ ലുവാണ്ട, അങ്കോള, പിന്നെ കേരള എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം എനിക്കറിയില്ല കേരളത്തിൽ വെച്ച് നടക്കുമോ ഇല്ലയോ. നടക്കത്തില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എടാ, ഇപ്പോൾ ഈ പ്രസ് റിലീസിനകത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയവും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ എങ്ങനെ ലയണൽ മെസ്സിയും അർജന്റീനയും വന്ന് കളിക്കുമെന്നാണ് അറിയില്ല, എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു പ്രസ് റിലീസ് പുറത്തോട്ട് വന്നിട്ടുണ്ട്.